ആ ബോംബ് പൊട്ടി. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാറിനെതിരെ യുവതിയുടെ പരാതി. ബി ജെ പിയിൽ പീഡന പരാതി. ബി ജെ പി നേതാവ് സി കൃഷ്ണകുമാറിനെതിരെയാണ് പരാതി ഉയർന്നത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനാണ് പാലക്കാട് സ്വദേശിനി പരാതി നൽകിയത്. കുടുംബ പ്രശ്നമെന്ന് ബി ജെ പി വിശദീകരണം. സി കൃഷ്ണകുമാർ വൈകാതെ മാധ്യമങ്ങളെ കാണും. സ്വത്ത് തർക്കവും കുടുംബ പ്രശ്നവുമാണ് പരാതിക്ക് പിന്നിലെന്ന് കൃഷ്ണകുമാർ പറയുന്നു. പിന്നിൽ സന്ദീപ് വാര്യരാണെന്നും കൃഷ്ണകുമാർ ആരോപിക്കുന്നു. കൃഷ്ണകുമാർ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന് ആരോപിച്ച് പാലക്കാട് സ്വദേശിനിയാണ് പരാതി നൽകിയത്. രാജീവ് ചന്ദ്രശേഖരനായിരുന്നു പരാതി. പരിശോധിക്കാമെന്നായിരുന്നു രാജീവ് ചന്ദ്രശേഖരന്റെ മറുപടി. പരാതി ലഭിച്ചെന്ന് രാജീവിന്റെ ഓഫീസ് സ്ഥിരീകരിച്ചു. യുവതി നേരിട്ടാണ് രാജീവ് ചന്ദ്രശേഖരന് ഇമെയിൽ വഴി പരാതി നൽകിയത്. രണ്ട് ദിവസം മുമ്പാണ് പരാതി നൽകിയത്. പരാതി പരിശോധിക്കാമെന്ന് ചന്ദ്രശേഖരന്റെ ഓഫീസ് മറുപടി നൽകി. R S S B J P നേതാക്കൾക്ക് നേരത്തെയും പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ലെന്ന് യുവതിയുടെ പരാതിയിൽ പറയുന്നു. പരാതിയുമായി ആദ്യം ഗോപാലൻകുട്ടി മാസ്റ്ററെ കണ്ടിരുന്നു. പിന്നീട് വി മുരളീധരനെയും എം ടി രമേശിനെയും സുഭാഷിനെയും പരാതിയുമായി സമീപിച്ചെങ്കിലും നടപടിയെടുക്കാമെന്ന് ഉറപ്പു നൽകുക മാത്രമാണുണ്ടായത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പ്രതിഷേധ പ്രകടനങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കാനുള്ള അർഹത കൃഷ്ണകുമാറിനില്ല. കൃഷ്ണകുമാറിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കണമെന്നും യുവതിയുടെ പരാതിയിൽ ആവശ്യപ്പെടുന്നു. എന്നാൽ ഇതിനെ വെറുമൊരു കുടുംബ പ്രശ്നമായി മാറ്റാൻ ബി ജെ പി നേതൃത്വം ശ്രമിക്കുന്നുണ്ട്. അത്ര നിസ്സാരമുള്ള കുടുംബ പ്രശ്നങ്ങളല്ലെന്ന സൂചനയാണ് പുറത്തുവരുന്നത്. ഇരയുടെ പരാതി ബി ജെ പി അധ്യക്ഷന് കിട്ടിയെന്ന് കോൺഗ്രസ് ഉറപ്പിച്ചിട്ടുണ്ട്. അതിനിടെ പ്രശ്നം ഒത്തുതീർപ്പാക്കാൻ അണിയറ നീക്കം സജീവമാണ്. പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ആദ്യ ബോംബ് കൃഷ്ണകുമാറിനെതിരെയാകുന്നത്. ആ ആരോപണത്തിൽ പോലീസിന് മുന്നിൽ പരാതിയെത്താനും സാധ്യതയുണ്ട്. എങ്കിൽ അറസ്റ്റിലേക്കടക്കം കാര്യങ്ങൾ പോകും.